ശ്രീ സുഭാഷ് ബാബു, ഈ പോലീസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പോലും സാരമായി ബാധിക്കുന്നതാണ് ഈ വാഹനത്തിൽ ഇന്ധനം, പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകില്ല എന്ന് പമ്പുടമകൾ പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. കുടിശ്ശിക മുടങ്ങിയിട്ട് മാസങ്ങളായിരിക്കുന്നു. അവസാനമായിട്ട് അവർക്ക് പണം നൽകിയത് ജൂൺ മാസത്തിലാണ്.
ആ ഹലോ,
കേൾക്കാം, പറഞ്ഞോളൂ.
അതെ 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 പോലീസിനെ സംബന്ധിച്ചുള്ള പോലീസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം അവരുടെ മൊബിലിറ്റിയാണ്, അവരുടെ യാത്രാ സൗകര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. കാരണം പെട്ടെന്നൊരു സ്ഥലത്ത് എത്തുക, അതിന് സത്വരം നടപടിയെടുക്കുക, നടപടിയെടുക്കുന്നതിന് സ്പീഡാണ് ആവശ്യം. സ്പീഡെന്ന് പറയുന്നത് എന്തായാലും ശരി, ആ വ്യക്തിയേക്കാൾ ഉപരി നമ്മൾ വാഹനം അവർക്ക് അനിവാര്യമായ ഘടകമാണ്. അതുകൊണ്ട് ഏത് സ്ഥലത്ത് എത്തുന്നതിനും അതായത് വളരെ ശക്തമായ രീതിയിൽ സൂപ്പർവിഷൻ നടത്തുന്നതിന്, മേൽനോട്ടം വഹിക്കുന്നതിനും ഇത് അനാ ആവശ്യമുള്ളതാണ്. പ്രത്യേകിച്ച് ക്രമസമാധാന പ്രശ്നങ്ങൾ വ്യാപകമായിട്ട് സംസ്ഥാനമുള്ള സാഹചര്യത്തിൽ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായാൽ പോലും പോലീസ് ഇപ്പോൾ പിന്നെ അക്രമികളോട് കൂട്ടുനിന്നതിന് ശേഷം പോലീസിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരവസ്ഥ കാണുന്നത്. അങ്ങനെ ഈ ഇന്ധനം കൂടി ഇല്ലെങ്കിൽ പിന്നെ അവർ പോവുക എന്നുള്ളതിനെ പറ്റി നമുക്ക് ആലോചിക്കാൻ പോലും സാധ്യമില്ല. പിന്നെ ഈ ഇത് മുമ്പ് ചിലപ്പോഴൊക്കെ പ്രതിസന്ധി, പക്ഷെ ഇത്രയും രൂക്ഷമായ പ്രതിസന്ധി എവിടെ ഉണ്ടായിട്ട് എനിക്കറിയില്ല. പണ്ട് ഇതേമാതിരി ഉണ്ടായിരുന്നു. നമ്മളിപ്പം തൊണ്ണൂറുകളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ തന്നെയും ചില പമ്പുകാരൊക്കെ കൊടുത്തു. ഇപ്പോൾ പല പമ്പുകാരും കൊടുത്തില്ല. കാരണം പോലീസിന് ഈ ഇന്ധനം കൊടുത്തോണമെന്നൊന്നും കടം കൊടുത്തോണമെന്ന് എവിടെയും പറഞ്ഞില്ല. കാരണം പെട്രോൾ പമ്പിൽ നിന്ന് കടം കൊടുക്കാൻ ഒരു വ്യവസ്ഥയില്ല, കടം കൊടുക്കേണ്ട കാര്യമില്ല. എനിക്ക് കാശ് കൊടുത്തിട്ട് വാങ്ങിച്ചോണം. പിന്നെ ഇന്ധന്റെ പ്രകാരം മാസം മാസം പൈസ കൊടുക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ അവരുടെ. അതനുസരിച്ചിട്ട് പണം കൊടുത്തില്ലെങ്കിൽ അവരത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കട്ടപ്പുറത്തിരിക്കുക എന്നുള്ളത് സർവ്വസാധാരണമായ നമുക്കറിയുന്ന കാര്യമാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റിനും ഇത് ബാധകമാണ്. പോലീസിന് ഇത് പക്ഷേ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെയാണ് വളരെ ദോഷകരമായി ബാധിക്കുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യാനില്ല, ചീത്ത കാര്യങ്ങൾ പോലീസിന് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോലീസ് എത്തും. എന്തായാലും ഇതിന് അടിയന്തരമായ പരിഹാരം കാണണം. കണ്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന സ്ഥിതി എന്താണെന്ന് നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ തന്നെ ഒരു ക്രമസമാധാന അരക്ഷിതാവസ്ഥയുണ്ട്. അത് വളരെ ഔന്നത്യത്തിലെത്തിയതിനു ശേഷം പൂർണ്ണമായിട്ട് ഒരു നിശ്ചല അവസ്ഥയിലേക്ക്, ക്രമസമാധാന നിശ്ചല സ്ഥിതിയിലേക്ക് പോകുമെന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി നോക്കേണ്ടത് സർക്കാരാണ്. ഈ പമ്പുടമകളടക്കം ചീഫ് സെക്രട്ടറിക്കും ഡി ജി പിക്കും ഒക്കെ കത്ത് നൽകി. അതിൽ യാതൊരു ഇടപെടലും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
അത് നാളെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വണ്ടി അങ്ങ് മടക്കിയാൽ മതി. അവരെ പേടിക്കാനൊന്നുമില്ല. അവരെ എന്താ പിടി പിടിച്ചു കിട്ടും അടിയൊന്നുമില്ലല്ലോ. അവർക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന അതിന് പൊല്യൂഷൻ ഉണ്ടോന്ന്. ഇപ്പം പമ്പുകൾ നേരിട്ട് ഈ കമ്പനികളാണ് നടത്തുന്നത്. ഇപ്പം ഡീലർമാർക്ക് പേടിക്കണ്ട. ഈ പൈസ കമ്പനിക്കല്ല നഷ്ടം വരുന്നത്, ഈ ഡീലർക്കാണ്. അപ്പൊ അവരെ സംബന്ധിച്ചാൽ അവർക്ക് ഇപ്പൊ തന്നെ നഷ്ടമാണ്. പിന്നെ പലപ്പോഴും അവർക്ക് വ്യാപകമായ ആക്രമണം നടക്കുന്നു. അതിനുപോലും പോലീസിന് സംരക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അവർ നമ്മളോടൊക്കെ പരാതി പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പമ്പുകാർക്ക് ജീവനക്കാർക്ക് പോലും സംരക്ഷണം കൊടുക്കാത്ത അവസരത്തിൽ അവർ കടം കൂടെ കൊടുത്തോണമെന്ന് പറയുന്നത് ഒരു മൃഗീയമായ സമീപനം എന്നതിനേക്കാൾ നമുക്ക് എന്ത് പറയാനാണ്. എന്തായാലും ശരി, അവർക്ക് പെട്രോൾ ഡീസൽ ഡീസൽ തരാൻ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ അതോടുകൂടി പോലീസിന്റെ അഭ്യാസം അവിടെ നിൽക്കും. കൊടുത്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ വണ്ടി കട്ടപ്പുറത്തിരിക്കും എന്നാണ് എനിക്കും തോന്നി. മുമ്പത്തെ അനുഭവം അതാണ്. എന്തായാലും ശരി, അത് ആവർത്തിക്കപ്പെടുമെന്നുള്ളതിന് സംശയം വേണ്ട.